അടുത്തൊരു തലത്തിലേക്ക് ദൈവികമായിട്ട് ഞാനും നിങ്ങൾ ലിഫ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുമ്പ് ചിലപ്പോൾ ദൈവം അനുവദിക്കുന്ന ചില പരിശോധനാ ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. മരണകരമായ ചില ശോധനകൾ ചിലപ്പോൾ വന്നെന്നിരിക്കും. പക്ഷേ ആത്മസംയമനം കൈവിടരുത്, ദൈവത്തിലുള്ള ആശ്രയം കൈവിടരുത്, വിശ്വാസത്തെ മുറുകെ പിടിക്കണം, വാഗ്ദത്തങ്ങളെ ദൈവത്തെ ഓർപ്പിച്ചുണർത്തണം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു ദിവസം കൂടെ ദാനിയേലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദൈവിക ശുഭത നമ്മൾ ചിന്തിക്കാനായിട്ട് പോവുകയാണ്. ഈ അധ്യായങ്ങൾ നമ്മൾ പഠിച്ചു വരുമ്പോൾ അവരൊക്കെ കടന്നുപോയ പല പ്രതിസന്ധികളെ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത്തെ അധ്യായത്തിൽ അവർ അഭിമുഖീകരിച്ച പ്രതിസന്ധി ഭക്ഷണ സംബന്ധമായിട്ടുള്ളതായിരുന്നു. അത് പോസിറ്റീവായിട്ടുള്ള ഒരിതാണ്. പക്ഷെ രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കാര്യം നേരെ തിരിയുകയാണ്. രാജാവ് കണ്ട സ്വപ്നം രാജാവിന് പോലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ മനസ്സിലാകുന്നില്ല. അസ്വസ്ഥപ്പെടുമ്പോൾ അവൻ്റെ കൂടെ നിൽക്കുന്ന, അവൻ്റെ ഭക്ഷണമേശയിൽ കഴിക്കുന്ന മന്ത്രവാദികളെ വിളിക്കുകയാണ്. മന്ത്രവാദികൾക്ക് ആ സ്വപ്നം കാണാൻ പറ്റുന്നില്ല. രാജാവ് പറയാ, ഞാൻ കണ്ട സ്വപ്നം നിങ്ങൾ പറയണം, എന്നിട്ട് അർത്ഥം പറഞ്ഞു തരണം. ഇവിടെ മന്ത്രവാദികൾ പറയുന്നൊരു പദമുണ്ട്, കൽദേ രാജസന്നിധിയിൽ ഉത്തരം ബോധിപ്പിച്ചത്. രാജാവിൻ്റെ കാര്യം അറിയിപ്പാൻ കഴിയുന്ന ഒരു മനുഷ്യനും ഭൂമിയിലില്ല. എത്രയും മഹാനും ബലവാനുമായ ഏതൊരു രാജാവും ഇങ്ങനെയുള്ള കാര്യം ഒരു മന്ത്രവാദിയോടോ ആഭിചാരകനോടോ കൽദേനോടോ ഒരിക്കലും ചോദിച്ചിട്ടില്ല. രാജാവ് ചോദിക്കുന്ന കാര്യം പ്രയാസമുള്ളതാകുന്നു. തിരുമുമ്പിൽ അതറിയിപ്പാൻ ജഡവാസമില്ലാത്ത ദേവന്മാർക്കല്ലാതെ മറ്റാർക്കും കഴിയത്തില്ല. അവരാ പറഞ്ഞതിൻ്റെ മീനിങ് നിങ്ങൾക്ക് മനസ്സിലായത് ദൈവമക്കളെ? ആത്മാവിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ രാജാവിൻ്റെ ആ കാര്യം വെളിപ്പെടുത്താൻ കഴിയത്തുള്ളൂ. അത് ഇന്ന് ഈ ഭൂമിയിൽ ആരും ഇല്ലെന്നാണ് ആ മന്ത്രവാദികൾ പറഞ്ഞത്. പക്ഷേ ഭൂമിയിലുണ്ടെന്ന് ദാനിയേലും കൂട്ടരും തെളിയിച്ചു. എന്തുകൊണ്ടാണ് അവർക്ക്, മന്ത്രവാദികൾക്ക് അത് വെളിപ്പെടുത്താൻ കഴിയാതിരുന്നത്? അവർ മറ്റേ ആ ഭക്ഷണം എല്ലാം കഴിച്ച് ആ ഒരു കെട്ടിനകത്തവരായിരിക്കുക. ഇവിടെ സ്വപ്നം കാണിച്ചത് ആരാ? സ്വർഗത്തിലെ ദൈവമാണ്. ദൈവം കാണിച്ച കാര്യം ദൈവാത്മാവിലല്ലാതെ ആർക്കും പറയാൻ പറ്റത്തില്ല. ഇവിടെയാണ് മന്ത്രവാദി ചുട്ട കോഴിയെ പറപ്പിക്കുന്ന ടീമാ അവര്. എല്ലാ കാര്യവും അറിയാവുന്നവരവരൊക്കെ. പക്ഷെ ഇവിടെ അവിടെ അവിടെ അവർ പ്രയാസപ്പെടുക, വളരെ കഷ്ടപ്പെടുക, പറ്റത്തില്ലെന്നവർ തുറന്ന് സമ്മതിക്കുക. ഇവരെ കൊല്ലാനായിട്ട് രാജാവ് അടുത്ത പദ്ധതി തയ്യാറാക്കുന്നു. ഈ സമയമാണ് ദാനിയേൽ അറിയുന്നത് ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായി. ദാനിയേൽ പറയുക, എനിക്കല്പ സമയം വേണം, എനിക്കല്പ സമയം വേണം. ജീസസ്, ഹല്ലേലൂയ. സ്വർഗം നിനക്ക് അല്പസമയം അനുവദിച്ചു തരാൻ പോട്ടോ, നീ തകർന്നു പോകാതിരിക്കാൻ, നീ നശിച്ചു പോകാതിരിക്കാൻ, മറ്റുള്ളവരുടെ കൂട്ട് നീ ആകാതിരിക്കാൻ ദൈവം അനുവദിച്ചു തരുന്ന സമയം ഉണരണം, പ്രാർത്ഥിക്കണം, ഡീപ്പായിട്ട് ആ വിഷയങ്ങളെ ദൈവസന്നിധിയിലേക്ക് വെക്കണം. പ്രയാസമുള്ള കാര്യമാണ്, പക്ഷേ ആത്മാവി സഞ്ചരിക്കുന്ന നിനക്ക് സ്വർഗത്തിലെ ദൈവം അത് പറഞ്ഞു തരും കുഞ്ഞെ. ആ കഴിവൊന്നും വേണ്ട, ദൈവാത്മാവിൻ്റെ സഹായം മാത്രം മതി. മാനുഷിക കഴിവുകൊണ്ടൊന്നും നേടത്തില്ല. അറിവ് ചീർപ്പിക്കുന്ന വചനം പറയുന്നത്. ബുദ്ധിയുടെ മണ്ഡലം ചലിക്കരുത്, ആത്മാവ് ചലിക്കണം. വിശ്വസിക്കണം ഈ ദൂത്, കണ്ണുമടച്ച് ഈ ദൂത് വിശ്വസിക്കണം. ലൈഫിൽ ഇന്ന് വരെ കാണാത്ത ഇന്ന് വരെ കാണാത്ത ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ആ എല്ലാവരും നശിച്ചു പോകുന്നതിലോട്ട് നീ നശിക്കത്തില്ല. കാരണം ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന നീ ദൈവ ഇതിലാണ്. കുറച്ച് നാളുകൂടി ഈ ഭൂമിയിൽ നീ ജീവിക്കണമെന്നും ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്നുള്ളത് നമ്മളെക്കാട്ടി ദൈവത്തിന് ആഗ്രഹം. അതുകൊണ്ട് ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ, മരണകരമായ വാക്കുകളൊക്കെ പ്രാർത്ഥനയിൽ ഉരുവിട്ട് ദൈവത്തിൻ്റെ ശാപം പിടിച്ചു മേടിക്കരുത്. എന്നെ അങ്ങ് എടുത്തോണേ, ഞാൻ എന്തിനാ ഇവിടെ ജീവിക്കുന്നത്, എനിക്കിതൊന്നും കാണാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ തന്നെ നിങ്ങളെ ബന്ധിക്കുന്ന മണ്ഡലങ്ങൾ എടുത്ത് മാറ്റിയിട്ട് എനിക്കല്പം സമയം വേണം ദൈവമേ, എനിക്കല്പം സമയം വേണം കർത്താവേ, ഞങ്ങളുടെ സന്നിധി ഉണരാൻ, പ്രാർത്ഥിപ്പാൻ, വിധേയപ്പെടാൻ, മറ്റുള്ളവരുടെ കൂട്ട് നശിക്കേണ്ട, എനിക്ക് നിൻ്റെ കൃപ വേണം അപ്പാ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിലേക്കൊന്ന് അടുത്ത് വരാമെങ്കിൽ ഇതുവരെ കാണാത്ത ദൈവപ്രവൃത്തി കാണും. അവരുടെ നടുവിലൊരു മാന്യതയുടെ ആമേൻ വസ്ത്രം നിന്നെ അണിയിക്കുന്നത് കാണാനിടയായിത്തീരും. ജീസസ്, ഒരു മാന്യത. പക്ഷേ ആദ്യമൊക്കെ സമയങ്ങളിച്ച് പരിശോധനയായിരിക്കും, ആരും സഹായത്തിന് കാണത്തില്ല, ഒറ്റയ്ക്കിരിക്കണം, കർത്താവ് മാത്രമേ കൂട്ടിന് കാണത്തുള്ളൂ. കണ്ടും കാണാതെയും പോകുന്നവർ, ആമേൻ, അങ്ങനെ ഉണ്ടാവും. ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരിന്ന് പോലും തിക്താനുഭവങ്ങളുണ്ടാവും. എന്തിനാണെന്നറിയാമോ? ദൈവത്തിലേക്ക് നീ ഒന്നുകൂടെ സറണ്ടറായി വരാൻ വേണ്ടി മാത്രമാണ്. ഇത്രയും വേഗം ആ കാലം കഴിയും, പുറത്തു വരും. ജീസസ്, ഇവിടെ ഏതാ സംഭവിക്കുന്നത്? നാളെ നമ്മളത് ചിന്തിക്കും കേട്ടോ. അങ്ങനെയാണ് ആ ദർശനത്തിൻ്റെ ആഴം അവർക്ക് പിടികിട്ടിയെന്ന് അടുത്ത ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് ഹൃദ്യമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായിട്ട് സ്തോത്രം. ഈ ലോകത്തിലെ ശേഷം മനുഷ്യരെ പോലെ ആകാനല്ല നീ ഞങ്ങളെ വിളിച്ചതെന്നും ജ്യോതിസുകളെപ്പോലെ പ്രകാശിക്കാൻ അങ്ങ് ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നെന്നും ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവേ. ഈ വചനം വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ആഴമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഞങ്ങളോട് അങ്ങ് സംസാരിച്ചത് ഹൃദ്യമായ ദൈവശബ്ദത്തിന് നന്ദി. മഹത്വം അവിടുന്ന് എടുക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara.
ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.